Hello guys, welcome back to my channel. Video കണ്ടവർക്ക് മനസ്സിലായി കാണും, ഇന്ന് 40ആണ്. അങ്ങനെ ഞാൻ രാവിലെ എണീറ്റ് കുളിച്ച് ഡ്രസ്സൊക്കെ ഇട്ട് നിൽപ്പുണ്ട്. ഇനിയേ ഇക്കായി എല്ലാവരും വരുള്ളൂ. അപ്പോൾ ഇനി രാവിലെ ഞാൻ കുളിച്ച് നല്ല തണുപ്പുണ്ടായിരുന്നു വെള്ളത്തിന്. ഹാനിമോളെ രാവിലെ കുത്തി എണീപ്പിച്ചിരുത്തിയിട്ടുണ്ട്. അവൾ നല്ല ഉറക്കക്ഷീണത്തിലാണ് ഇരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഒരു ഇഡലിയൊക്കെ കൊടുത്താണ് ഇരുത്തി.
അങ്ങനെ ഞാനും പോയി ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലി സാമ്പാറുമായിരുന്നു. ഇതെൻ്റെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റാണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ചിരിക്കുന്നത് എന്തിനാണെന്ന് അറിയണ്ട. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ട് എൻ്റെ അനിയത്തി എന്നെ ബാക്കിൽ നിന്ന് കളിയാക്കുന്നുണ്ട്. ഞാൻ ഇന്ന് ഇട്ടിരിക്കുന്ന ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയ ഒരു ഫീഡിങ് കുർത്തിയാണ്. കളർ കോമ്പിനേഷൻ കണ്ട് ഞാൻ വാങ്ങിയതാണ്. പിന്നെ രാവിലെ തന്നെ എൻ്റെ ഉമ്മച്ചായും കുഞ്ഞായൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. തലേന്ന് വരെ നല്ല മഴയായിരുന്നു. പക്ഷെ അന്ന് രാവിലെ വലിയ മഴയൊന്നും ഇല്ലായിരുന്നേ. ആനി രാവിലെ ഉറക്കം ശരിയാവാത്തോണ്ട് വലിയ മൂഡിലൊന്നും അല്ല ഇരിക്കുന്നത്. അവൾ ഭയങ്കര ദേഷ്യത്തിലാണ് ഇരിക്കുന്നത്. ഞാൻ രാവിലെ 8 മണിക്ക് അവളെ വിളിച്ച് ഉണർത്തിയിട്ടുണ്ടായിരുന്നു. അവൾ ഉറക്കം ശരിയാവാതെയാണ് അവൾ എണീറ്റത്. അങ്ങനെ അവളെ ഒന്ന് ഫോമാക്കാൻ വേണ്ടിയാണ് ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ ഇവിടെ ഡെക്കറേറ്റ് ചെയ്തത്. എന്തെങ്കിലും പ്രോഗ്രാമുള്ള ദിവസങ്ങളിൽ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് കഴിക്കുന്നതേ ഉള്ളൂ. ഇന്ന് വലിയ ഫംഗ്ഷനായിട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ല. ഇക്കാരവിടെ നിൽക്കായി ഇക്കാരെ ഉമ്മായൊക്കെ വന്ന് മുടിയൊക്കെ കളയും മോളെ. പിന്നെ വെള്ള ഉടുപ്പൊക്കെ മാറ്റി അവളൊക്കെ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് കൊടുക്കും, കളർ ഡ്രസ്സ്. പിന്നെ ക്രായും കുർബാൻ കൊടുക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇന്ന് നടക്കുന്നത്. അങ്ങനെ രാവിലെ ഇത് ആടിനെയൊക്കെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇനി ഇക്കായൊക്കെ വന്ന് മുടി കളയണ സമയത്താണ് ആടിനെ അറുക്കുന്നത്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പരിപാടികളൊക്കെ നേരത്തെ കഴിയണമെന്നുണ്ടായിരുന്നു. കാരണം ജുമയ്ക്ക് പോകുന്നതിന് മുമ്പ് എല്ലാം കഴിയണമെന്നായിരുന്നു. അങ്ങനെ ഇക്കായും ഇക്കാരും ഉമ്മായും വാപ്പായൊക്കെ രാവിലെ ഒരു 9:30 10 മണി ആയപ്പോഴേ വന്നിട്ടുണ്ടായിരുന്നേ. ഹാനിയൊക്കെ ഒരു പാവയൊക്കെ കൊണ്ടാണ് ഉമ്മ വന്നത്. വന്നോടനെ തന്നെ ഉമ്മാരുടെ തോളിൽ കയറിയിട്ടുണ്ട് അവള്. ഹൈറമോള് നല്ല ഉറക്കത്തിലാണ്. പിന്നെ നമ്മൾ സമയം കളയാതെ തന്നെ മുടി കളയാനായിട്ടിരുന്നേ. ഇനി അവൾ മൊട്ട ആകുമ്പോൾ എങ്ങനെയാണെന്ന് കാണാൻ നല്ല ഭംഗിയായിരിക്കും എന്നാണ് തോന്നുന്നത്. ഹാനിയെ കാണാൻ നല്ല ഭംഗിയായിരുന്നു ആ സമയത്ത്. ഇക്ക വന്നാൽ പിന്നെ ഹാനിയെ ഇക്കാരെ തോളിൽ തന്നെ, ഞാൻ വിളിച്ചാലും വരൂല, ആര് വിളിച്ചാലും പോകില്ല. ഇതാ കണ്ടില്ലേ, ഇക്ക വന്നതുകൊണ്ട് അവൾ ഇക്കാരെ തോളിൽ തന്നെ കയറിയിട്ടുണ്ട്. അങ്ങനെ ഹൈറയ്ക്ക് മുടി കളയാനായിട്ട് തുടങ്ങി. അവൾ നല്ല ഉറക്കത്തിലാണ്, നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. പക്ഷെ മുടി കളഞ്ഞ സമയത്തൊന്നും ഹൈറമോള് കരയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടാ. പക്ഷെ ഹാനി അങ്ങനെ അല്ലായിരുന്നു. ഹാനിയെ ഭയങ്കര കരച്ചിലായിരുന്നു മുടി കളയണ സമയത്ത്. നമുക്ക് തന്നെ പേടിയായിരുന്നു എവിടെയെങ്കിലും മുറിയോ എന്നൊക്കെ. പക്ഷെ ഹൈറ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അവൾക്ക് അതൊരു സുഖമെന്ന് പറഞ്ഞ് അവളിരുന്ന്. അങ്ങനെ വാപ്പായും മോളും കൂടെ വന്ന് നോക്കിയാണേ. ഹാനി ഇക്കാരെ തോളിൽ തന്നെ ഇരിപ്പുണ്ട്. അവൾ ആദ്യമായിട്ടാണ് ഈ മുടി കളയുന്നതൊക്കെ കാണുന്നത്. അവൾക്ക് ഡ്രസ്സ് മാറ്റാൻ വിളിച്ചിട്ട് പോലും അവൾ വന്നില്ലേ. ഇതാണ് എനിക്ക് കൊണ്ടുവന്ന ഡ്രസ്സേ. കളർ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
ഒരേ കളർ ഡ്രസ്സാണ് നോക്കിയത്, പക്ഷെ കിട്ടിയില്ല. ഇപ്പം കൊച്ചു പിള്ളേർക്ക് കിട്ടാൻ ഭയങ്കര പാടാണല്ലോ. അങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ എടുത്തത്. ഹാനിയുടെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഹാനിയ ഡ്രസ്സും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഹാനിക്ക് ഹൈറയ്ക്ക് ഒരുപോലെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഹൈറയ്ക്ക് ചെറുതായിട്ടൊന്ന് വലുതായി പോയി, എന്നാലും വലിയ കുഴപ്പമില്ല. അവൾ കുറച്ചും കൂടെ ആകുമ്പോൾ അത് ഇടാൻ പറ്റും. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഞാൻ നന്നായിട്ട് ഇത്തിരി വണ്ണം വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ എനിക്ക് കുറച്ചെടുക്കാനുണ്ട്. ഹാനിയുടെ ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പാടുപെട്ടാണ് വണ്ണമൊക്കെ കുറച്ചത്. ഇപ്പോൾ ഇതാ വീണ്ടും വണ്ണമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അതെനിക്ക് കുറച്ചെടുക്കണം. അതെന്ത് പാടാണെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. പിന്നെ ഞാൻ ഹാനിയുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനാണ് നമ്മളിതാ റൂമിൽ വന്നിരിക്കുന്നത്. അപ്പോഴേക്കും മുടി അവിടെ കളയുന്നതേ ഉണ്ടായിരുന്നുള്ളൂവേ. തല ഉറയ്ക്കാത്തത് കൊണ്ട് തന്നെ എല്ലാ സൈഡും നോക്കി നോക്കി വേണം മുടി കളയാൻ. എവിടെയെങ്കിലുമൊക്കെ പിന്നെ ഇരുന്നാൽ പിന്നെ അത് വലിയ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ ഇതാ നോക്കുന്നുണ്ട് നമ്മളെല്ലാവരും നിന്ന് എവിടെയെങ്കിലുമൊക്കെ മുടിയൊക്കെ ഉണ്ടാകുന്ന അറിയാനാണേ. ഹാനിയൊക്കെ ജനിച്ചപ്പോഴേ മുടി ഇത്തിരി കുറവായിരുന്നേ. പിന്നെ നമ്മൾ കുറേ പ്രാവശ്യം മുടി വലിച്ച് കളഞ്ഞതിന് ശേഷമാണ് അവൾക്ക് ഇപ്പം ഇങ്ങനത്തെ മുടി വന്ന് തുടങ്ങിയത്. പക്ഷേ ഹൈറയ്ക്ക് ഹാനിയെക്കാളും മുടിയുണ്ട്, എന്നാലും ഒരുപാട് മുടിയുണ്ടെന്ന് പറയാൻ പറ്റൂല. ഇനി മുടി വലിച്ച് കളഞ്ഞതിന് ശേഷം അറിയാം എന്താണ് അവസ്ഥയെന്ന്. ഇനി ഹൈറമോളെ കൊണ്ടുപോയി കുളിപ്പിക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. ചെറു ചൂടുവെള്ളത്തിലാണ് അവളെ കുളിപ്പിക്കാറുള്ളത്. പക്ഷേ ഇന്ന് ഭയങ്കര തണുപ്പുള്ള ദിവസമായതുകൊണ്ട് തന്നെ അവൾ ഭയങ്കര കരച്ചിലായിരുന്നു കുളിപ്പിക്കാൻ കൊണ്ടുപോയപ്പോൾ. അങ്ങനെ ഇതാ കുളിപ്പിച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. സ്നഗിയൊക്കെ ഇന്ന് വെച്ചിട്ടുണ്ട്. നോർമലി ഞാൻ സ്നഗി വെക്കാറില്ല, എന്തെങ്കിലും ഫംഗ്ഷനോ എവിടെയെങ്കിലും പോയി ചെയ്യാൻ മാത്രമേ വെക്കാറുള്ളൂ. അങ്ങനെ ഉമ്മ കൊണ്ടുവന്ന് അവിടെ കിടത്തിയായിരുന്നു.
മുടിയൊക്കെ
അവളൊക്കെ വലിച്ച് കളഞ്ഞപ്പോൾ തന്നെ ഹൈറയുടെ മുഖം വേറൊരു മുഖമായിട്ടുണ്ട്. അവളെ കൊണ്ട് കിടത്തി ഇനി നമ്മൾ കുറച്ച് സ്വർണ്ണമൊക്കെയാണ് ഇടാൻ പോകുന്നത്. ഇക്ക പുറത്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ പോയി ഇക്കായെ വിളിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ ഹാനി ഇക്കാരെ തോളിൽ തന്നെ ഇപ്പോഴും ഇരിപ്പുണ്ട്. പിന്നെ ഉമ്മ വിളിച്ചപ്പോൾ ഉമ്മാരുടെ അടുത്ത് പോയിരുന്നു. അവൾക്കിതൊന്നും അറിഞ്ഞൂടല്ലോ. അപ്പം അവളെ വാവയെ എന്താണ് ചെയ്യുന്നതെന്ന് അവളിങ്ങനെ നോക്കിയിരിക്കുന്നു. വാവയ്ക്ക് മുടിയും പോയി. അവൾക്കിതെല്ലാം ഒരു അത്ഭുതമായിരുന്നു. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് ഹൈറയ്ക്ക് ഗോൾഡൊക്കെ ഇട്ടായിരുന്നേ. ഹാനി പിന്നെ ഉടനെ തന്നെ ഇതാ വാപ്പാരയിൽ ചാടിയിട്ടുണ്ട്. അവൾക്ക് അതാണ് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. പിന്നെ നമ്മൾ ഹൈറമ്മൊക്കെ കരിവളയൊക്കെ ഇട്ട് കറുത്ത ചരടൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നേ. ഇനി അവൾക്ക് ആദ്യമായിട്ട് പുതിയ ഡ്രസ്സ് ഇടാൻ പോകുന്നുണ്ട്. കളർ ഡ്രസ്സ് ഹൈറയ്ക്കും ഹാനിക്കും ഒരുപോലെയാണ് കൊണ്ടുവന്നത്. നല്ല ഭംഗിയുള്ള ഡ്രസ്സായിരുന്നേ. ഒരു വയലറ്റ് ഷെയ്ഡുള്ള കളറായിരുന്നു. ഹൈറയ്ക്ക് ചെറുതായിട്ട് വലുതായിരിക്കുമെന്ന് വിചാരിച്ച്, പക്ഷെ വലിയ കുഴപ്പമുണ്ടായില്ല. അങ്ങനെ ഹൈറമോളെ ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഹൈറമോൾ വന്ന് ഇക്കായെ നോക്കിയാണ്. ഹാനി ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഇക്കാക്ക് ഹൈറമോളെ എടുക്കാൻ പറ്റിയിട്ടില്ല. അത് അവളും തന്നെ നോക്കുന്നുണ്ട്. ഒന്നും അറിഞ്ഞൂടെങ്കിലും ഇക്കായെ നോക്കി അവൾ എന്തൊക്കെയോ ഇങ്ങനെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. ഹാനി എപ്പോഴും ഇക്കായ തോളിലാണ്. ഹാനിയെ ഹൈറയെ എടുക്കാനേ സമ്മതിക്കൂല. ആദ്യം മുതലേ ഹൈറമോൾ ഇങ്ങനെയായിരുന്നു. ഇക്കാരെ ശബ്ദം കേൾക്കുമ്പോൾ അവൾ പെട്ടെന്ന് കരച്ചിലൊക്കെ നിർത്തി ശ്രദ്ധിക്കും എവിടെയാണ് കേൾക്കുന്നതെന്ന്. അവൾക്ക് ആ ശബ്ദം നല്ലതുപോലെ അറിയാം. പിന്നെ നമ്മൾ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഹൈറമ്മക്ക് ഇങ്ങനെ കിടക്കണത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവൾ ഭയങ്കരമായിട്ട് ബഹളം കാണിക്കുന്നുണ്ട്.
ഹൈറമോക്ക് ആ ഡ്രസ്സ് ഇട്ടപ്പോഴേ ഭയങ്കര ഡിസ്കംഫർട്ടായിരുന്നേ. പിന്നെ വേറെ ഡ്രസ്സൊക്കെ മാറ്റി അവളത് ഉറക്കി കിടത്തിയിട്ടുണ്ട്. മുടിയും കൂടെയൊക്കെ പോയോണ്ട് അവൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്.
അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ പരിപാടി. ജുമയ്ക്ക് മുമ്പേ കഴിയണോണ്ട് തന്നെ എല്ലാം നേരത്തെ നടന്നായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഹാനിയുടെ മൂടൊക്കെ ശരിയായി. അവൾ പിന്നെ കളിക്കാനുള്ള മൈൻഡായി. അവൾക്ക് കൂടെ ആരെങ്കിലും കളിക്കാനുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഒരേ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ കാണുമ്പോൾ അവൾക്ക് കൂടെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ കളിക്കാനുള്ള മൂഡിലായതുകൊണ്ട് തന്നെ അവളെ മുഖത്തെ സന്തോഷം കണ്ടില്ലേ. ഇതെൻ്റെ കസിൻ്റെ മോളാണ്. ഹാനിയെക്കാളും 8 മാസം കൂടുതലുണ്ട് എൻ്റെ കസിൻ്റെ മോക്ക്. അവളെ പേര് ഐഷ മെഹസിൻ എന്നാണ്. പിന്നെ എല്ലാവരും കൂടെ ഇതാ ഫുഡ് കഴിക്കാനായിട്ടിരുന്നേ. അവർ നേരത്തെ കഴിഞ്ഞതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റാണ് കഴിക്കുന്നത്. പിന്നെ ജുമയ്ക്ക് മുമ്പ് തന്നെ അവരൊക്കെ പോയായിരുന്നു. ആ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. നല്ല മഴയായിരുന്നു പുറത്ത്. അതുകൊണ്ട് തന്നെ അത് എടുക്കാനൊന്നും പറ്റിയില്ല. അനി ആദ്യമേ കയറി ഇക്കാലം മടിയിൽ ഇരിപ്പുണ്ട്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ കസിൻസൊക്കെ ഒന്ന് ഒത്തുകൂടുന്നത്. അങ്ങനെ കുറച്ച് റീൽസൊക്കെ എടുത്തായിരുന്നു ഇന്ന്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ വീഡിയോസുമായി വീണ്ടും വരാവേ.